ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. എങ്ങടാ പോണെന്നല്ലേ, ഇന്ന് ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോട്ടോ, ഏട്ടൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക്. ഇന്ന് അവരുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അതൊന്നും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് പോകട്ടോ ഞങ്ങൾ. അങ്ങനെ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്ന് കഴിഞ്ഞിട്ട് അവരെ കുളിപ്പിച്ച് ഫ്രഷൊക്കെ ആയി കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറപ്പൊക്കെ ഇട്ടിട്ട് ഇതാണ്ടോ അവരൊക്കെ ഉത്സാഹം കേട്ടോ. അമ്മായിയുടെ വീട്ടിലേക്ക് പോകുക പറഞ്ഞാൽ ഒരുപാട് സന്തോഷം അവർക്ക്. അവർക്ക് അമ്മായിയുടെ വീട്ടിലേക്ക് പോകുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടന്മാരുടെ ഒപ്പം കളിക്കാനും അതുപോലെ തന്നെ അവരോടൊപ്പം ഇരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും. അതുപോലെ തന്നെ അവരിങ്ങോട്ട് വരിക പറഞ്ഞാലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ പറഞ്ഞിട്ട് ഞങ്ങൾ ടൗണിൽ കൂടെയായിട്ട് പോയത്, പ്ലാപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് കൂടെ പോയത്. അവിടെ പോയപ്പോൾ ഒരു ചെറിയ ബേക്കറി കണ്ടു. കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ല, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അവിടെ ഇറങ്ങി പിന്നെ കുട്ടികൾക്ക് കുറച്ച് മിഠായിയും അതുപോലെ തന്നെ കുറച്ച് സ്നാക്സും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കടയിൽ കയറി കേട്ടോ. അവിടെ പോയപ്പോഴല്ലേ കുട്ടികളെയും കൂട്ടിയിട്ട് ഏട്ടൻ പോയത്. ഞാൻ എപ്പോഴും പറഞ്ഞു എൻ്റെ അടുത്ത് നിർത്താൻ, പക്ഷെ കേട്ടില്ല. അങ്ങനെ അവർ അച്ഛനും മക്കളും കൂടിയും പോവാണ് കേട്ടോ. അവിടെ പോയി നോക്കിയപ്പോൾ ഒരുപാട് കളിപ്പാട്ടങ്ങളുള്ള മിഠായി. ഇവരാച്ച അത് കണ്ടാൽ നിർത്തുമോ? എല്ലാ മിഠായി കൂടി നോക്കിയിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് ഏതെങ്കിലും ഒരെണ്ണം എടുത്തോ, അത് മേടിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരെന്ത് ചെയ്തു, ഒരു ഫുട്ബോള് വിസിലൊക്കെ ആയിട്ടുള്ള ഒരു മിഠായി, കളിപ്പാട്ടുള്ള മിഠായി ഇവർക്കും മേടിച്ചു അവർക്കും മേടിച്ചു. അങ്ങനെ ഒരു 5 എണ്ണം മേടിച്ചു. പിന്നെ അത് കിട്ടിയപ്പോൾ അവർക്ക് സന്തോഷമായി കേട്ടോ. അവർ പിന്നെ അതിൽ പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് ബിസ്ക്കറ്റും അതുപോലെ കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു. അപ്പോൾ അവരതൊക്കെ കിട്ടി, അതിൽ സന്തോഷമാണ് കേട്ടോ. ഞാൻ ബാഗിൽ വെക്കാൻ പറഞ്ഞതാണ്, പക്ഷെ അവർ കേട്ടില്ല. കൈ പിടിച്ചും കൊണ്ടിരുന്നു കണ്ടോ. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീടെത്താറായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാത്തൂൻ്റെ വീടെത്തി. ഇതാ അത് കാണുന്നതാണ് കേട്ടോ നാത്തൂൻ്റെ വീട്. അത് തൊട്ടപ്പുറത്തുള്ളത് അവർ പണ്ടത്തെ തറവാടാണ്. ഇപ്പം ഇവർ പുതിയ വീട് കെട്ടിയിട്ട് ഏട്ടനും കുട്ടികളൊക്കെ പോയിട്ടാ.
പിന്നെ ഉള്ള വീടാണ്.
കുട്ടികൾ ആദ്യമേ പോയി, അവർ അമ്മായിനെ കണ്ട സന്തോഷത്തിൽ. ഒരാൾ ചെരുപ്പ് അയച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടനുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താട്ടോ ഞാൻ പെട്ടെന്ന് കയറിപ്പോയത്. ഞാനൊരു കേക്കൊക്കെ പിടിച്ചിട്ടാണ് പോണത് കേട്ടോ. നമ്മൾ അത് കണ്ടപ്പോൾ ആകെ സന്തോഷമായി. ഞങ്ങൾ മേടിച്ചു കൊടുത്തപ്പോൾ പെട്ടെന്ന് കണ്ട ഒരു സർപ്രൈസിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് പിന്നെ അതൊന്നും നോക്കില്ല, കുട്ടികൾ ഒരേ കളി, ഏട്ടന്മാരെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഭയങ്കര കളിയില്ല കേട്ടോ. അങ്ങനെ അവരവിടെ പുറത്തൊക്കെ പോയിരുന്ന് കളിക്കലിൻ്റെ തിരക്കായി. രാത്രി ആയതുകൊണ്ട് പിന്നെ പുറത്തേക്ക് പോയില്ല, വീട്ടിൻ്റെ മുറ്റത്ത് കൂടെ കുറേ കളിച്ചു. അതുപോലെ തന്നെ മുകളിൽ പോയി കുറേ നേരം കളിച്ചു. അമ്പിളിമാമിനെ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഒരു കിളിക്കൂടുണ്ട്, അതിനെ കാണിച്ചു കൊടുക്കുകയാണ്, ഇത്ര കിളികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും പിന്നെ ചേച്ചിയുടെ മൂത്ത മോനുണ്ട്, അവനും കേക്കൊക്കെ മേടിച്ചു കൊടുന്നിരിക്കുന്നു കേട്ടോ. അവൻ സ്കൂൾ വിട്ട് വരുമ്പോൾ സർപ്രൈസായിട്ട് അവൾക്ക് കേക്കൊക്കെ മേടിച്ചു കൊടുന്നിരിക്കുന്നു. പിന്നെ അവരെ രണ്ടുപേരെയും കൊണ്ട് മുറിക്കാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും കൂടിയും ചേർന്ന് മുറിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ മുറിച്ച് അലങ്കോലപ്പെടുത്തിയാലോ എന്ന് പേടിച്ചിട്ട് ഞങ്ങൾ ചേച്ചീനെ കൊണ്ടൊന്ന് കൈ വെക്കാൻ പറഞ്ഞു. ഏട്ടനെ കാണാനൊന്നുമില്ല, ഏട്ടൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവരുടെ മുറിക്കൽ കഴിയട്ടെ പറഞ്ഞിട്ട് ഒരു കേക്ക് അദ്വൈതം മുറിച്ചു, ഒരു കേക്ക് മറ്റേയാളും നാത്തൂൻ്റെ കുട്ടിയും മുറിച്ചു. അങ്ങനെ രണ്ടുപേരും ഇവന് മുറിക്കാൻ കിട്ടാത്ത സങ്കടത്തിൽ അവനും നിൽക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ പീസൊക്കെ ആക്കി കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കേക്ക് പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മുടെ അദ്വൈതിൻ്റെ ചിരി കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. അവൻ വീഡിയോ എടുത്തപ്പോൾ അയ്യോ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു, എന്നാലും വിട്ടുകൊടുത്തില്ല. അവൻ കേക്ക് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടിയും പുറത്തൊക്കെ ഇരുന്ന് സംസാരിച്ച് കുട്ടികളുമായിട്ടും പിന്നെ അവരുടെ അച്ഛനും അമ്മയൊക്കെ പടയിട്ട് നന്നായി കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ. അപ്പോഴേക്കും പിന്നെ കുറച്ച് ടൈമായപ്പോൾ ഞങ്ങൾക്ക് വരേണ്ട സമയം വരെ ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ തുടങ്ങി. ആദിക്കും കുട്ടികൾക്കൊക്കെ ആദ്യം ഫുഡ് കൊടുത്തു കേട്ടോ. ആദിക്കും അദ്ദേഹത്തിനൊക്കെ ഞങ്ങൾ ഫുഡ് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ ശേഷം അവർ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് കളിച്ച് സമയമൊക്കെ നമ്മൾ കളഞ്ഞു കേട്ടോ. അപ്പോഴേക്ക് ഏട്ടന്മാർ കുറേ ചീട്ടും പിന്നെ കുറേ ക്രയോൺസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറേ കൊടുത്തു. അതൊക്കെ പാക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഉത്സാഹത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആദി കേട്ടോ. അദ്ദേഹത്തിന് പിന്നെ കാണില്ല, അവന് ഏട്ടന്മാരെ കിട്ടിയ പിന്നെ മുകളിലും അതുപോലെ തന്നെ അവരുടെ റൂമിലും ഒക്കെ കളിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇവൻ മാമേനെ കണ്ടിട്ട് മാമയുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ ഞങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒപ്പം കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കലൊക്കെ കഴിഞ്ഞ ശേഷം അവനെല്ലാം അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഏട്ടന്മാരെത്തി. ഏട്ടന്മാർ മുകളിൽ പോയിട്ട് എന്തോ ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോഴേക്കും പിന്നെ മോള് കയറണ്ട പറഞ്ഞപ്പോൾ കയറണോ കയറണ്ടേ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി നിൽക്കുകയാണ് കേട്ടോ. എന്നാലും പിന്നെ നാത്തൂൻ പറഞ്ഞു കയറിക്കോ പറഞ്ഞിട്ട് അതിനെ അവർ രണ്ടുപേരും കയറി പോവുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി സെൽഫിയൊക്കെ എടുത്ത് കുറച്ച് നേരം സംസാരിച്ച് ഒക്കെ പാടായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് സെൽഫിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കുറേ കുട്ടികളായിട്ടും എല്ലാവരും കൂടി സംസാരിച്ചൊക്കെ ഇരിക്കണ കണ്ടിട്ട് സമയം പോയതറിഞ്ഞില്ല. സമയം നോക്കിയപ്പോൾ ഒരു 9:30 ആയിട്ടോ. പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോഴാണ് നല്ല മഴ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്ന് സംസാരിച്ചു, മഴയൊക്കെ ഒന്ന് മാറട്ടെ പറഞ്ഞിട്ട്. അങ്ങനെ സമയം പിന്നെ 10 മണിയായി. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നാളെ സ്കൂളിലേക്കൊന്നും പോകാൻ പറ്റില്ല പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വിട്ടു. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.